യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ആൻസി. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വയനാട്ട് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവ്, പേര് ജോണി. എനിക്ക് കിട്ടിയ ദൈവം തന്ന ഒരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2022 ജൂൺ മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ വിവാഹം തടസ്സം മാറാനാണ്. വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. ആ ഉടമ്പടി എഴുതാൻ നേരത്തെ അച്ഛൻ്റെ ഒരു ടോക്ക് കേട്ടു. അച്ഛൻ പറഞ്ഞു ഒരിക്കലും നടക്കുകയില്ല എന്നുള്ള കാര്യങ്ങൾ ആദ്യമായിട്ട് ഒന്നും രണ്ടും വെക്കാൻ പറഞ്ഞു, ഒന്നും രണ്ടും നിയോഗമായിട്ട് വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരിക്കലും നടക്കില്ലാത്ത 30 വർഷമായി ഒരു ഞങ്ങളുടെ പെര വഴിയില്ല, ഒരു വഴി സൈഡിലേക്ക് ഒരു 10 സെൻറ്റ് സ്ഥലവും ഒരു പെരയും വാങ്ങിക്കാനാണ്. അങ്ങനെ ഒന്നും രണ്ടും ഉടമ്പടി ഞാനത് വെച്ചു. ഒക്ടോബർ മാസം ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഒരു വഴി സൈഡിലേക്ക് ഒരു 15 സെൻറ്റ് സ്ഥലം മേടിക്കാൻ സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് തൊണ്ടയിലൊരു മുഴ. അപ്പം പുള്ളിക്കാരനോട് കാണാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നോക്കാൻ സമ്മതിക്കില്ല, അത് സാധാരണ ആണുങ്ങൾക്കുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡാണ്, അത് ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്താലെല്ലാം ഞങ്ങൾക്ക് ഡേറ്റും തന്നു, എല്ലാ ടെസ്റ്റുകളും പൂർത്തിയായി, എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പം ഓപ്പറേഷൻ കയറുന്നതിന് തൊട്ട് മുമ്പ് അവർ പറഞ്ഞു നമുക്ക് ഈ ഒന്ന് ENT ചെയ്ത് നോക്കാമെന്ന് ഒന്നും കൂടി. അങ്ങനെ ENT ചെയ്തപ്പം വോക്കൽ കോഡയിൽ ഒരു പൂപ്പൽ. അപ്പം അവർ പറഞ്ഞു, അപ്പം അവർ 8 ദിവസത്തേക്കുള്ള ഗുളിക തന്നു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നോക്കുമ്പോഴും 8 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴും ആ വോക്കൽ കോഡിൽ അതേപോലെ പൂപ്പലുണ്ട്, മാറുന്നില്ല. പിന്നെ അവർ 8 ദിവസം കഴിഞ്ഞ് എല്ലാം പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു നമുക്കത് ബയോപ്സി ചെയ്യാൻ കുറവില്ലെന്ന്. അന്നേരം ഞാൻ ഉടമ്പടി തൈലം തേക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബിൽ ധ്യാനം കേൾക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ജപമാല ചെല്ലാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ മറ്റു കുഴപ്പമൊന്നും ഉണ്ടാകല്ലേ, ഒന്ന് സൗഖ്യപ്പെടുത്തി തരണേന്ന്. അങ്ങനെ അവർ ബയോപ്സിക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അവിടെ ഒരു സംഭവം കണ്ടില്ലെന്ന്. അങ്ങനെ അത് ചെയ്ത് അവർ പിറ്റേ 8 ദിവസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു 15 ദിവസം കഴിഞ്ഞപ്പം പുള്ളിക്കാരന് ചൂടുപനി പിടിച്ചു. ചൂടുപനി പിടിച്ച് അത് സുഖമായി മെല്ലെ 13-ാം ദിവസം ഒരു സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നിട്ട് ഒരു വശം ഫുള്ള് തളർന്നു പോയി, സംസാരശേഷി നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മേപ്പാടിക്ക് കൊണ്ടുപോയി, മേപ്പാടിയിൽ നിന്ന് കോഴിക്കോട് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. മേപ്പാടിയിൽ നിന്ന് പോകാൻ നേരത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം ഞാൻ കൊന്തയിലിട്ട് ചുറ്റിയിട്ട് ജോൺ ചേട്ടൻ്റെ കയ്യിലിട്ട് കൊടുത്തു. അവിടെ ചെന്ന് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ 2 മാസം കോഴിക്കോട് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചു. അങ്ങനെ പ്രാർത്ഥനയും യൂട്യൂബിൽ ധ്യാനവും കൂടി അങ്ങനെ കഴിയുമായിരുന്നു. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ മെല്ലെ കാല് നിലത്ത് കുത്താറായി. ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് ഈ രീതിയിൽ നടക്കാറായി. സ്വന്തം കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ആ സ്ഥലം മേടിച്ച് അതിൻ്റെ രജിസ്റ്റർ കഴിയുന്നതിന് മുമ്പായിരുന്നു സ്ട്രോക്ക് വന്നേ. അതിൻ്റെ രജിസ്റ്റർ കഴിഞ്ഞു. അതിലേക്ക് ഞങ്ങൾക്കൊരു പെര വെച്ച് മാതാവ് തന്നു. അതിൽ പെരയിൽ കയറി താമസിച്ചു.
അങ്ങനെ ഒരുപാട് നിരവധിയായ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തോട്ട് പോയി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. 94 വയസ്സുള്ള ചാച്ചനുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ ജോൺ ചേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അങ്ങനെ പുറമേക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും പറ്റുന്ന രീതിയിൽ പത്രം കൊണ്ട് കൊടുക്കുക, പ്രാർത്ഥിക്കുക, പറ്റുന്ന രീതിയിലൊക്കെ ജനങ്ങളെ പറ്റുന്ന രീതിയിൽ ഭക്ഷണം കൊടുത്തും പൈസ കൊടുത്തൊക്കെ സഹായിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു പോന്നു. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. സ്നേഹം നിറഞ്ഞവരെ, ഈ ലോകത്തിലെ കൃപയും സത്യവും കടന്നു വന്നത് യേശുക്രിസ്തു വഴിയാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ കൃപയും സത്യവുമാകുന്ന യേശുക്രിസ്തുവിനെ ഈ ലോകത്തിന് സമ്മാനിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. ആഗമന കാലത്തിലൂടെ തിരുസഭ കടന്നു പോവുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളുടെ വിശ്വാസ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, കൃപാസനം കൃപയുടെ വാസസ്ഥലമാണ്, കൃപയുടെ കേന്ദ്രമാണ്. ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ കൃപ സ്വീകരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടിയെടുത്ത് ഉടമ്പടി വഴിയായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മളെല്ലാവരും ഉടമ്പടിയുമായിട്ട് ബന്ധമുള്ളവരാണ്. ഇന്നേ ദിവസം നമ്മളോട് സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് ആൻസി ജോൺ എന്ന സഹോദരിയാണ്. ഈ സഹോദരിയും തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി വഴിയായിട്ട് കൃപയും സത്യവുമാകുന്ന യേശു ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മയിലൂടെ സ്വീകരിച്ചതിൻ്റെ നന്മകൾ നമ്മളുടെ മുൻപിൽ സാക്ഷിരൂപേണ പങ്കുവെക്കുകയാണ്. ഈ സഹോദരി നമ്മളോട് പറയുകയാണ്, 30 വർഷമായിട്ട് ഇവർക്ക് ഭവനത്തിലേക്ക് വഴിയില്ലായിരുന്നു. ഒരു നല്ല ഭവനം വെക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ ഇടപെടുന്ന, പരിശുദ്ധ അമ്മയുടെ വലിയ കാരുണ്യവും സ്നേഹവും അനുഭവിക്കുന്ന കഥ. അതുപോലെ തന്നെ ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയാണ്, ഈ സഹോദരിയുടെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ സ്ട്രോക്ക് വന്ന് തളർന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മ ഇടപെടുകയും രോഗസൗഖ്യം നൽകി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുകയും പ്രാർത്ഥനാപൂരിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ കാരുണ്യവും കടാക്ഷവും ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഓപ്പറേഷന് പോകുമ്പോൾ വോക്കൽ കോഡിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുക്കുകയും അതിൽ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യത്തിലേക്ക് ഈ സഹോദരിക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്നും ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മളുടെ ജീവിതത്തിൽ കൃപ സ്വീകരിക്കണമെങ്കിൽ കൃപയ്ക്ക് ഉള്ള ഏക വഴി പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മളുടെ ജീവിതം പൂർണ്ണമാകുന്നത്, കൃപയുടെ ജീവിതമായിട്ട് മാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി വഴിയായിട്ട് ഏറെ പ്രത്യേകമായിട്ട് ഈ ആഗമന കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഉടമ്പടി ജീവിതം കൂടുതൽ മഹത്വപൂർണ്ണമായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതവും കൃപയുടെ അനുഭവമാക്കി മാറ്റുവാനായിട്ട്, കൃപയും സത്യവുമായിട്ടുള്ള യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ജീവിതങ്ങളായിട്ട് മാറ്റിത്തീർക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് കർത്താവായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരു കരങ്ങളും അടിച്ച് ഈ സഹോദരിയുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും കൃപയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.